ഏതപകടത്തിലും ഇന്ത്യയെ സഹായിക്കുവാനെത്താറുള്ള ഇസ്രയേൽ ഇന്ത്യക്ക് പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നത് ശരിക്കും പാകിസ്ഥാനെ അങ്കലാപ്പിലാക്കും. പാലസ്തീനുമായി അതിർത്തി പ്രശ്നങ്ങൾ കാരണം പൊറുതിമുട്ടുന്നൊരു രാജ്യമാണ് ഇസ്രയേൽ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇപ്പോൾ അനുഭവിക്കുന്ന വേദന നന്നായി ഇസ്രയേലിനറിയാം. കൂടാതെ പാലസ്തീൻ തീവ്രവാദികൾക്ക് പരിശീലനം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ചെയ്തു നൽകുന്നത് പാകിസ്ഥാനിലെ തീവ്രവാദികളാണെന്ന് അറിയാവുന്ന ഇസ്രയേൽ ഒരുപക്ഷെ ഇന്ത്യക്കൊപ്പം പാകിസ്ഥാനെതിരെ യുദ്ധമുഖത്ത് വന്നാലും അതിശയപ്പെടാൻ ഒന്നുമില്ല. മറുഭാഗത്ത് പാകിസ്ഥാനെ സഹായിക്കുവാൻ ആകെയുള്ളത് ചൈന മാത്രമാണ്. സൈനികമായും സാമ്പത്തികമായും ഇന്ത്യയേക്കാൾ ഏറെ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ചൈന. പക്ഷേ ഇന്ത്യയുമായി ഒരു യുദ്ധം അവർക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ പാകിസ്ഥാനെ പരോക്ഷമായി സഹായിക്കുവാൻ മുന്നിലുണ്ടാകുന്നത് ചൈനയായിരിക്കും. ഇന്ത്യക്കൊപ്പമാകട്ടെ ഏഷ്യയിലെയും യൂറോപ്പിലെയും വമ്പന്മാരായ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും എന്നുവേണ്ട ഒട്ടുമിക്ക രാജ്യങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആക്രമണം നടത്തിയവർക്ക് അവർ ചിന്തിക്കുന്നതിലും അപ്പുറമുള്ള പണിഷ്മെന്റ് ആയിരിക്കും ലഭിക്കുന്നതെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് പാകിസ്ഥാന്റെ ചങ്കിടിപ്പ് കൂട്ടിയിട്ടുണ്ട്. മുൻപ് ഉറിയിലും പുൽവാമയിലും പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിലും മണിക്കൂറുകളിലും പാകിസ്ഥാനെ സംബന്ധിച്ച് ഉറക്കമില്ലാത്ത നാളുകളാണ്. ഏതു നിമിഷവും ഇന്ത്യൻ കമാൻഡോസോ ഇന്ത്യൻ വായുസേനയോ ഇന്ത്യൻ നേവിയോ പാകിസ്ഥാന്റെ മണ്ണിൽ ആക്രമണം നടത്തുമെന്ന ഭയത്തിലാണ് പാകിസ്ഥാൻ ഇപ്പോഴുള്ളത്.